കേരളത്തിലെ ചൂട് നമ്മൾ പാലക്കാട് ജില്ലയിൽ മാത്രമാണ് കൂടുതൽ എന്ന് പറഞ്ഞിരുന്ന അവസ്ഥ ഒക്കെ മാറി. ഇപ്പോൾ എല്ലായിടത്തും ഒരേപോലെ വലിയ ചൂടാണ്. ഒന്ന് ഉറങ്ങണമെങ്കിൽ പുലരാകാലം 2:30-3 മണിയാവണം. എന്നാൽ അന്തരീക്ഷമൊക്കെ ഒന്ന് തണുത്ത് ചെറിയ രീതിയിലുള്ള ഒരു തണുപ്പ് കിട്ടുകയുള്ളൂ. ആ ഒരു സമയത്ത് കറണ്ട് ഇല്ലാത്തൊരവസ്ഥ അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് പകലാണെങ്കിലും രാത്രിയാണെങ്കിലും KSEB current എപ്പോഴും കട്ട് ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള വോൾട്ടേജിന്റെ അവസ്ഥയാണ് പരിതാപകരം. വളരെ കുറഞ്ഞ വോൾട്ടേജാണ് രാത്രി കാലങ്ങളിലുള്ളത്. ഇത് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മളെല്ലാവരും CFLL ബൾബിലേക്ക് തിരിഞ്ഞപ്പോൾ ലോ ഇലക്ട്രിസിറ്റി ആണല്ലോ വേണ്ടത്. അതുകൊണ്ട് ചെറിയ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന LED ബൾബുകൾ നമുക്ക് നല്ല പ്രകാശം തരുമ്പോൾ നമ്മൾ അത് കാര്യമായിട്ട് എടുക്കില്ല. 3 തവണയൊക്കെയാണ് എൻ്റെ അയൽവാസി ഫാനിൻ്റെ കപ്പാസിറ്റർ മാറ്റുന്നത്. ഫാന് കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിച്ച് ഊരി കൊണ്ടുപോവുക. അപ്പോഴാണ് ആളാ മനസ്സിലാക്കുന്നത് വോൾട്ടേജ് വലിയ രീതിയിൽ കുറവാണ്, അതുകൊണ്ടാണ് ഫാന് തിരിയാത്തത്. BL.